നമസ്കാരം. സിറിയയിലേക്ക് ആക്രമണം കൂടുതൽ വ്യാപിപ്പിച്ച് israel. കഴിഞ്ഞ 10 വർഷത്തിനിടെ സിറിയ നേരിടുന്ന ഏറ്റവും അതിശക്തമായ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. സിറിയയുടെ ആയുധ സംഭരണശാലകൾ, അതായത് മിസൈലുകളും മറ്റും സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലങ്ങളും അവരുടെ സുപ്രധാനമായ പല സൈനിക കേന്ദ്രങ്ങളും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുമെല്ലാം മണിക്കൂറുകൾ നീണ്ടുനിന്ന ആക്രമണത്തിലൂടെ israel തകർത്തു തള്ളി. ഒരുപക്ഷെ ഈ മിസൈൽ കേന്ദ്രങ്ങൾ ആക്രമിച്ചതുകൊണ്ടായിരിക്കാം അതിശക്തമായ സ്ഫോടന ശബ്ദമാണ് ഉണ്ടായത്. ഏതാണ്ട് ഭൂകമ്പത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള അനുഭവമാണ് ജനങ്ങൾക്ക് അനുഭവപ്പെട്ടത്. ഭൂമി കുലുങ്ങുന്നതായിട്ടാണ് പലർക്കും അനുഭവപ്പെട്ടത്. അത്രയും ശക്തമായ, അതായത് ഭൂകമ്പത്തിന് സമാനമായ രീതിയിലുള്ള ആക്രമണം ഉണ്ടായി എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ തോത് നമുക്ക് ഊഹിക്കാവുന്നുള്ളതേ ഉള്ളൂ. ചിലപ്പോൾ ഭൂമിക്കടിയിൽ അവർ ഒളിച്ചു വെച്ചിരുന്ന മിസൈലുകളും മറ്റും പൊട്ടിത്തെറിച്ചായിരിക്കാം ഇത്രയും വലിയ സ്ഫോടനമുണ്ടായത് എന്നാണ് കരുതപ്പെടുന്നത്. റിക്ടർ സ്കെയിലിൽ 3.0 ആണ് ഇതിന് രേഖപ്പെടുത്തിയത് എന്ന് പറയുമ്പോൾ ഭൂകമ്പമാപിനികളിൽ പോലും ഈ ഒരു സ്ഫോടനം അനുഭവപ്പെട്ടു എന്നുള്ളത് ഇതിൻ്റെ തോത് എത്രത്തോളമായിരുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ്. സിറിയയിലെ തീരദേശ പട്ടണമായ ടോർട്ടസ് ലക്ഷ്യമാക്കിയാണ് ആക്രമണം നടന്നത്. ഇവിടെ റഷ്യയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നാവിക താവളം സ്ഥിതി ചെയ്യുന്നുണ്ട്. 1971 ഈ നാവിക താവളം ഇവിടെ റഷ്യ ആരംഭിച്ചത്. പിന്നീട് 2017 സിറിയ ഈ സ്ഥലം 49 വർഷത്തിന് പാട്ടത്തിന് റഷ്യക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു. അത് സിറിയ ആപത്ഘട്ടങ്ങളിലൊക്കെ തന്നെ റഷ്യ സഹായിച്ചതിൻ്റെ നന്ദി സൂചകമായിട്ട് കൂടിയായിരുന്നു ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. 2015 സിറിയയിൽ വിമതന്മാർ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയ സമയത്ത് റഷ്യൻ സൈന്യം സിറിയയിലേക്ക് പ്രവേശിച്ചത് ഇതുവഴിയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ നാവിക താവളത്തിന് കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങളും മറ്റും റഷ്യ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതല്ലാതെ ഇത് തൊട്ടടുത്ത് തന്നെ റഷ്യക്ക് മറ്റൊരു വ്യോമത്താവളവുമുണ്ട്. ഇവിടെ ധാരാളം യുദ്ധവിമാനങ്ങൾ റഷ്യ സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ഒരുപക്ഷെ ഇവിടെ നിന്നായിരിക്കാം അസദ് രാജ്യം വിട്ടോടി റഷ്യയിലേക്ക് രക്ഷപ്പെട്ടത്. റഷ്യ ആകട്ടെ ഇതിനിടെ തന്നെ തങ്ങളുടെ ഒട്ടുമിക്ക നയതന്ത്ര പ്രതിനിധികളെയും റഷ്യയിലേക്ക് സുരക്ഷിതരായി എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യ എക്കാലത്തും അസദിനൊപ്പം നിന്നിരുന്നത് കൊണ്ട് തന്നെ ഇവിടെ വിമത നീക്കം ശക്തമായപ്പോൾ നാളെ റഷ്യൻ ഉദ്യോഗസ്ഥന്മാരും ആക്രമിക്കപ്പെട്ടേക്കാം എന്ന ധാരണയിൽ കൃത്യമായി റഷ്യൻ സർക്കാർ ഇടപെട്ട് അവരെല്ലാം ഇവിടെ നിന്ന് മാറ്റിയിട്ടുള്ളതെന്നാണ് കരുതപ്പെടുന്നത്. കൂടാതെ ശനിയാഴ്ചയും israel സേന നടത്തിയ ആക്രമണങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. അതിനിടെ israel ഇനിയും ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുന്നത് ന്യായീകരിക്കാനാവില്ല എന്നാണ് വിമത നേതാവായ julani പറയുന്നത്. തങ്ങൾ ഇസ്രായേലുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടൽ ഇനി ഇല്ലെന്നും പുതിയ ഒരു ഭരണകൂടം സ്ഥാപിച്ച് കാര്യങ്ങൾ കൃത്യമാക്കി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നതെന്നും അതിനിടയിൽ israel ഇത്തരത്തിലുള്ള അതിഭീകരമായ തോതിലുള്ള ആക്രമണം നടത്തുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് julani പറയുന്നത്.
വിമത മുന്നേറ്റമുണ്ടായതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെയാണ് israel സൈന്യം സിറിയയിലേക്ക് അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. അന്ന് israel പറഞ്ഞ ന്യായം, സിറിയൻ സർക്കാർ ഉപേക്ഷിച്ചു പോയ വൻതോതിലുള്ള ആയുധശേഖരവും മറ്റും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ തീവ്രവാദികൾ ദുരുപയോഗം ചെയ്യും എന്ന് ഭയപ്പെട്ടതുകൊണ്ടാണ് ഇതെല്ലാം നശിപ്പിച്ചത് എന്നാണ്. പക്ഷേ ഇപ്പോഴും israel ഇവിടേക്ക് ആക്രമണം നടത്തുന്നത് അവസാനിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് വിമതപക്ഷത്തിൻ്റെ പരാതി. ഏതായാലും ഈ ദിവസങ്ങളിലൊക്കെ തന്നെ israel അതിശക്തമായ തോതിലുള്ള യുദ്ധം തന്നെയാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിമതസേനയ്ക്കാകട്ടെ ഇവരെ പ്രതിരോധിക്കാൻ കഴിയുന്ന അവസ്ഥയുമല്ല ഇപ്പോഴുള്ളത്.